എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ നോനിയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ഇടത്തരം വൃക്ഷമാണ്. നമ്മുടെ നാട്ടിലൊന്നും അധികം ഇല്ല, കാട്ടിലൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ എല്ലാവരും വെച്ച് വളർത്താൻ തുടങ്ങി. ആരോഗ്യ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്. ഉന്മേഷം കിട്ടുന്ന ജ്യൂസാണ്. രോഗം വരാതിരിക്കാനും വന്ന രോഗം മാറാനും നല്ലത്. ചെറിയ പൂക്കളും കായ്കളും പഴുത്തു വരുമ്പോൾ വലിയ ദുർഗന്ധമാണ് കേട്ടോ. ഈ ചീസ് മുട്ടയൊക്കെ ചീഞ്ഞ പോലെ ഒരു വൃത്തികെട്ട സ്മെല്ലായതുകൊണ്ട് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അതിൻ്റെ ഒപ്പം വേറെ ഫ്രൂട്ട്സ് എന്തെങ്കിലും അടിച്ച് കലക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. അല്ലെങ്കിൽ vine പോലെയൊക്കെ ആക്കിയിട്ട് കഴിക്കാം. അപ്പോൾ പച്ചയ്ക്കും കഴിക്കും, ഇലകളും ഗുണമുള്ളതാണ്. ഫ്രൂട്ട് ചവച്ചരച്ച് കഴിക്കുക. ചിലവർ പച്ചയോട് കഴിക്കുന്നു പറഞ്ഞല്ലോ. Morinda സിറ്റിതൃഫോളിയ അതാണ് ബൊട്ടാണിക്കൽ നെയിം. പഴുത്ത നോനിപ്പഴത്തിൻ്റെ ദുർഗന്ധം പറഞ്ഞു. ഞാലിപ്പൂവൻ പഴം എന്തെങ്കിലുമൊക്കെ കൂട്ടി കൂട്ടി അടിച്ചിട്ട് കഴിക്കുക. പിന്നെ ഇത് വൃക്കരോഗികൾക്ക് നല്ലതല്ല കേട്ടോ. അതിൽ ധാരാളം പൊട്ടാസ്യമൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അവർക്ക് ദൂഷ്യം ചെയ്യും. അത് ദഹിക്കാൻ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് ആരോടെങ്കിലും ചോദിച്ചിട്ടൊക്കെ കഴിക്കുക. ഇതിൻ്റെ ഇലകൾ കൊണ്ട് ചായ ഉണ്ടാക്കും. ഇലകളിട്ട് തിളപ്പിച്ചിട്ട് ചായ ഉണ്ടാക്കും. പിന്നെ സോപ്പ് എല്ലാം ഉണ്ടാക്കി വരുന്നു. കോൾഡുള്ളതുകൊണ്ട് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നാട്ടുവൈദ്യത്തിലും യുനാനി ആയുർവേദത്തിലും എല്ലാം ഇത് ഉപയോഗിക്കുന്നു. അൾസർ, ക്യാൻസർ, സന്ധിവാതം എല്ലാത്തിനും നല്ലതാണ്. അതിപ്പോൾ പ്രകൃതിയിലുള്ള മിക്ക ഇലകളും പൂക്കളും കായ്ക്കളും എല്ലാം നല്ലതാണ്. പക്ഷേ അറിഞ്ഞ് ചോദിച്ച് എടുത്തിട്ട് കഴിക്കുക. ഇതാണോ നോനി എന്നിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കഴിക്കുക. അല്ലാണ്ട് നമുക്ക് ഈ ടോണിക്കായിട്ടും വൈനായിട്ടെല്ലാം മേടിക്കാൻ കിട്ടും. ഇത് കഴിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കണം എന്നുള്ള ഒരു പറയുന്നുണ്ട്. അത് ആ വൃക്കയുടെ പ്രശ്നം വരുന്നത് കൊണ്ടാണ്. പിന്നെ ഡെയിലി കഴിക്കണമെന്ന് ചോദിച്ചാൽ വീട്ടിലുള്ളവർക്ക് കുറേശ്ശെ വീട്ടിലുണ്ടെങ്കിൽ ഇത്തിരിയൊക്കെ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. ഏത് കാര്യവും അധികമായിട്ടുണ്ടെങ്കിൽ ദൂഷ്യം ചെയ്യും. അത് നമുക്കറിയാലോ. ഏത് സാധനങ്ങളും ഒരേ ആഹാരങ്ങൾ തന്നെ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുമോ? ഇല്ല. നമ്മൾ മാറി മാറി കഴിക്കണം. പ്രമേഹം, രക്തസമ്മർദ്ദം എല്ലാം കുറയ്ക്കും.
സന്ധികൾ, ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പറയാം കേട്ടോ. സന്ധികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു, ഭാരം നിയന്ത്രിക്കുന്നു, ഊർജം കിട്ടും, നല്ല ഒരു ഉന്മേഷം കിട്ടും. അസ്ഥികളുടെ ആരോഗ്യം നിലനിർത്തുന്നു, മോണയുടെ ആരോഗ്യം, രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. എല്ലാ അത് ധാരാളം ധാതുക്കളും വൈറ്റമിൻസും എല്ലാം ഉള്ളതാണിത്. ഗ്രേറ്റ് Morinda എന്ന് പറയും. റൂബിയേസിയ കുടുംബമാണ്. ഇന്ത്യൻ മൾബറി എന്നും പറയുന്നുണ്ട്. ഇന്ത്യയിൽ വിളിക്കുന്ന പേരാണ് കേട്ടോ ആ പറഞ്ഞ. വൃക്ക രോഗമുള്ളവർ ഡോക്ടറോടൊക്കെ ചോദിച്ചിട്ട് കഴിക്കണേ. വലിയ അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. നാട്ടുവൈദ്യം പാർശ്വഫലങ്ങളൊക്കെ പറയാം. ഇതിന് ചിലപ്പോൾ ഓക്കാനം, പിന്നെ ഈ ഹൃദയത്തിന് ഒരേ ഇതിലല്ലേ ഹൃദയമിടിപ്പ് വരേണ്ടത്, അതിന് ഏറ്റക്കുറച്ചിലൊക്കെ വന്നെന്ന് വരാം. പാർശ്വഫലങ്ങളിൽ പേശികൾക്ക് ബലക്കുറവ്, രക്തത്തിലെ ഉയർന്ന അളവിലുള്ള പൊട്ടാസ്യം കൊണ്ടും ദോഷം. അപ്പോൾ ഡോക്ടറെ കാണണം കേട്ടോ. ബലഹീനത വല്ലതും അങ്ങനെയൊക്കെയുള്ളവർ കഴിക്കാതിരിക്കുക. വെറുതെ ഒന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാനായിട്ട് കിട്ടും. പിന്നെ ചിലവരെല്ലാം ഇതിപ്പോൾ വീട്ടിലൊക്കെ നട്ടു വളർത്തുന്നുണ്ട്. വേദനകൾക്ക് വേദന സംഹാരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചിലവർ ബിസിനസ്സായിട്ട് എടുക്കുകയാണല്ലോ ഇപ്പോൾ എല്ലാം. നാട്ടുവൈദ്യന്മാർ ഇത് ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നു. മലബന്ധം, അണുബാധ, വേദന, സന്ധിവാതം അങ്ങനെ തുടങ്ങുന്ന പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നാട്ടുവൈദ്യമൊന്നും അത്രയ്ക്ക് വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല എന്ന് തോന്നുന്നു. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ചിലവരെല്ലാം അതിൽ വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് അറിഞ്ഞൂടല്ലോ. എല്ലാവരും നോനി നേരിട്ട് കഴിക്കാറില്ല. ഒരു വൃത്തികെട്ട, അത് ഞാൻ പറഞ്ഞു, ചീസിൻ്റെയൊക്കെ ഒരു വൃത്തികെട്ട സ്മെല്ല്, അതുകൊണ്ടാണ് കഴിക്കാത്തത്. ചിലവരത് പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നു. ചില നാടുകളിൽ, നമ്മുടെ നാടുകളിലല്ല കേട്ടോ, വിദേശത്ത് അതവർ ഉപയോഗിക്കുന്നുണ്ട് പച്ചയ്ക്കും ഇലകളും മറ്റുമായിട്ട്. പിന്നെ ഇതൊക്കെ കഴിക്കുമ്പോൾ എങ്ങനെ കഴിക്കണം എന്ന് പറഞ്ഞാൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അത് സാധാരണ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ബലം കിട്ടണമെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് നമ്മൾ കഴിക്കണം. വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നല്ലത്. അത് ആയുർവേദത്തിലൊക്കെ പറയും. ചില അലോപ്പതി ചിലത് മാത്രം പറയാറുണ്ട്. ഈ അലോപ്പതിയൊക്കെ സ്ട്രോങ് ആണല്ലോ, അപ്പോൾ അത് ഭക്ഷണശേഷം കഴിക്കണ കാര്യം പറയാറുണ്ട്. അപ്പോൾ അതെല്ലാം ചോദിച്ചിട്ട് കഴിക്കുക. ഇത് ആരോടെങ്കിലും അന്വേഷിച്ചിട്ട് കഴിക്കുക. മുടിക്കും നല്ലതാണ് കേട്ടോ, തലമുടിക്ക്. അതായത് വൈറ്റമിൻ സി, പോളിഫെനോൾസ് അടങ്ങിയിട്ടുണ്ട്. തലയോട്ടിലെ കോശങ്ങളെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കൽസിനെയൊക്കെ നിർവീര്യമാക്കുന്നു. അപ്പോൾ നമ്മൾ തലയോട്ടിൻ്റെ ആ ഉള്ള ആ സ്കിന്നിലെ അതിനൊക്കെ നല്ല ആരോഗ്യം കിട്ടുന്നു. ആൻറ്റി ഓക്സിഡൻ്റാണ്. തലയോട്ടിയിലെ ആരോഗ്യം സംരക്ഷിക്കുന്നത് കൊണ്ട് മുടി വളർച്ചയ്ക്കും മറ്റും നല്ലതാണ്. പിന്നെ വിഷമുള്ളതാണോ എന്ന് ചോദിച്ചാൽ സ്ഥിരമായി കഴിക്കുന്നത് എന്തിനാ? പലതും മാറി മാറി കഴിക്കണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ഒരു കാര്യമല്ല, ഏത് കാര്യവും സ്ഥിരമായിട്ടൊന്നും കഴിക്കരുത് എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. ഞാൻ പലതും വായിച്ചിട്ടൊക്കെ അറിഞ്ഞതാണ്. ചിലപ്പോൾ ഇത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ കരളിനെ ബാധിച്ചേക്കാം. ചില ഭക്ഷണങ്ങൾ അങ്ങനെയാണ്, നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ കരളിനെ ബാധിക്കാറുണ്ട്. നോനിയിലകൾ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അതിൽ C, B3, vitamin E, ഇരുമ്പ്, അയേൺ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ജലദോഷം, പനി, ഉത്കണ്ഠ, ഉയർന്ന രക്തസമ്മർദ്ദം ഇതെല്ലാം കുറക്കുന്നു. പിന്നെ എല്ലാ ഇതും വായിച്ചു വരുമ്പോൾ നമ്മൾ അറിയുന്നുണ്ട് ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു എന്നൊക്കെ പറയുന്നു. നമുക്കത് പക്ഷെ ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല. എല്ലാവരും എന്തെങ്കിലും ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഓടിപ്പോയി കീമോ എടുക്കലും മറ്റുമാണ്. പക്ഷേ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകളാണ് ചില കാര്യങ്ങൾ നമ്മൾ പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കണമെന്ന് പറയുന്നത്. മുറിവുണക്കൽ, വേദന ശമിപ്പിക്കൽ, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഈ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ മിക്ക അസുഖങ്ങളും നമ്മളെ വിട്ടുമാറിയിടും ഇല്ലേ? ആൻറ്റി ഓക്സിഡൻറ്റ്, വൈറ്റമിനുകൾ, ധാതുക്കൾ ധാരാളമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമുക്ക് വളരെ നല്ല ഒരു കാര്യമാണ് ഈ നോനി. മുടിക്ക് നല്ലത്. മുടിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരും പെൺകുട്ടികളെല്ലാം മുടി, പക്ഷെ ഇപ്പം ആർക്കും മുടി വളർത്തണം എന്നൊന്നുമില്ലല്ലോ. ആരും മുടിയൊന്നും അങ്ങനെ വളർത്തുന്നില്ല. ബോബി ചെയ്തിടും, ഇത് കട്ട് ചെയ്ത് നല്ല ഭംഗിയിലൊക്കെ ആക്കിയിടും. ചില രാജ്യങ്ങളിൽ ഇല പച്ചയായും വേവിച്ചും ഒക്കെ കഴിക്കുന്നു. നിങ്ങൾ ഈ ഇത് കണ്ടിട്ടുണ്ടോ ഈ നോനിയുടെ മരം? ഇപ്പോൾ നമ്മുടെ സ്ട്രീറ്റ് വഴിയരികിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലൊക്കെ നിൽക്കുന്നത് കാണാം. അതിൽ കായും ഉണ്ടായിട്ടുണ്ട്. ഒക്കെ ആ പടമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വഴിയരികിലൊക്കെ നടുന്നുണ്ട്. പക്ഷെ ആരും വീടുകളിൽ ഇന്നെവിടെയോ എന്തോ ഒരു ഇത് ആർട്ടിക്കിൾ ഞാൻ വായിച്ചു. ആരോ ആർട്ടിക്കിളാണോ എന്തോ മാധ്യമം എന്തോ ഇതിൽ കണ്ടു, ആരോ ഈ നോനിപ്പഴം വളർത്തുന്നു, അവരുടെ വേദന മാറി എന്നൊക്കെ പറഞ്ഞ്. പിന്നെ കുറേ പേരൊക്കെ അഡ്വർടൈസ്മെൻറ്റിനും അതിനും ഇതിനൊക്കെ പറയുമല്ലോ, അവർ വെച്ച് വളർത്തുന്നു, അപ്പോൾ നല്ല ഗുണമുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയും പറയാറുണ്ട്. പക്ഷേ നമ്മളെല്ലാം ഇതെല്ലാം കഴിച്ച് നോക്കുക, ആരുടെയെങ്കിലൊക്കെ അഭിപ്രായം ചോദിച്ചിട്ട് വീട്ടിലുണ്ടെങ്കിൽ കഴിക്കാവുന്നതാണ്. അത് നോനി തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ അധികമായിട്ടൊന്നും കഴിക്കരുത്, പാർശ്വഫലങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അധികമൊന്നും കഴിക്കരുത് കേട്ടോ. വൃക്കയ്ക്ക് തകരാറാണെന്ന് പറഞ്ഞല്ലോ. വൃക്ക രോഗങ്ങൾ എന്താ, അതിൽ പൊട്ടാസ്യമൊക്കെ കൂടുതലുള്ളത് കൊണ്ട് ധാരാളം വെള്ളം കഴിക്കേണ്ടി വരും. പിന്നെ മാത്രമല്ല, നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഒന്നും പുറകിൽ പോകാതിരിക്കുക. പക്ഷേ ഓൺലൈനായിട്ട് പലതും അതിൻ്റെ പ്രൊഡക്ട്സ് മേടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഉപയോഗിക്കാം. ഏതും ഇതും ഇപ്പോൾ ഏതിലൊക്കെ എന്തൊക്കെയാണ് വിഷങ്ങൾ എന്നൊന്നും നമുക്കറിയില്ല. ഇതിൽ വിഷമുണ്ടോ എന്ന് ചോദിച്ചാൽ വിഷമുണ്ടെന്നൊന്നും പറയില്ല, നല്ലതാണ്. ചിലതൊക്കെ അലോപ്പതിയിലൊക്കെ ഒരു വിഷം മറ്റൊരു രോഗത്തിന് നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്. നിർത്തട്ടെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.